30/10/2025 വ്യാഴാഴ്ചത്തെ കേരളത്തിലെ പച്ചത്തേങ്ങ പൊതിച്ചത് 1 kgയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ പല സ്ഥലത്തും തേങ്ങയുടെ വില കൂടിയിട്ടുമുണ്ട്, കുറഞ്ഞിട്ടുമുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. കാസർഗോഡ് 1 കിലോ തേങ്ങയ്ക്ക് 60 മുതൽ 74 രൂപ വരെ, കണ്ണൂർ 1 കിലോ തേങ്ങ 67 രൂപ, കോഴിക്കോട് 1 കിലോ തേങ്ങ 70 മുതൽ 74 രൂപ വരെ, വയനാട് 78 രൂപ, പാലക്കാട് 1 കിലോ തേങ്ങയ്ക്ക് 72 രൂപ, മലപ്പുറം 1 കിലോ തേങ്ങ 69 രൂപ, എറണാകുളം 1 കിലോ തേങ്ങ 76 രൂപ, കോട്ടയം 1 കിലോ തേങ്ങയ്ക്ക് 78 രൂപ, പത്തനംതിട്ട 1 കിലോ തേങ്ങയ്ക്ക് 66 രൂപ, തൃശ്ശൂർ 1 കിലോ തേങ്ങ 67 രൂപ, ആലപ്പുഴ 1 കിലോ തേങ്ങയ്ക്ക് 71 രൂപ, കൊല്ലം 1 കിലോ തേങ്ങ 84 രൂപ, ഇടുക്കി 1 കിലോ തേങ്ങയ്ക്ക് 85 രൂപ, തിരുവനന്തപുരം 1 കിലോ തേങ്ങയ്ക്ക് 83 രൂപ, വാമനപുരം 1 കിലോ തേങ്ങയ്ക്ക് 85 രൂപ, കാട്ടാക്കട 1 കിലോ തേങ്ങയ്ക്ക് 83 രൂപ, ഇരിട്ടി 1 കിലോ തേങ്ങയ്ക്ക് 67 രൂപ, തളിപ്പറമ്പ് 1 കിലോ തേങ്ങയ്ക്ക് 69 രൂപ, പയ്യന്നൂർ 1 കിലോ തേങ്ങയ്ക്ക് 68 രൂപ, ആലക്കോട് 1 കിലോ തേങ്ങ 69 രൂപ, കരുവഞ്ചാൽ 1 കിലോ തേങ്ങയ്ക്ക് 68 രൂപ, കുടിയാമല 1 കിലോ തേങ്ങയ്ക്ക് 68 രൂപ, വെള്ളരിക്കുണ്ട് 1 കിലോ തേങ്ങ 70 രൂപ, തലശ്ശേരി 1 കിലോ തേങ്ങയ്ക്ക് 67 രൂപ, നെടുമങ്ങാട് 1 കിലോ തേങ്ങയ്ക്ക് 80 രൂപ, നോർത്ത് പറവൂർ 1 കിലോ തേങ്ങ 78 രൂപ, പാമ്പാടി 1 കിലോ തേങ്ങയ്ക്ക് 60 രൂപ, അതിരപ്പുഴ 1 കിലോ തേങ്ങയ്ക്ക് 78 രൂപ, ഏറ്റുമാനൂർ 77 രൂപ, അഞ്ചൽ 1 കിലോ തേങ്ങയ്ക്ക് 79 രൂപ, ചാവക്കാട് 1 കിലോ തേങ്ങ 78 രൂപ, കൊട്ടാരക്കര 1 കിലോ തേങ്ങയ്ക്ക് 90 രൂപ, ബത്തേരി 1 കിലോ തേങ്ങയ്ക്ക് 78 രൂപ, ചെങ്ങന്നൂർ 1 കിലോ തേങ്ങയ്ക്ക് 70 രൂപ, കുറുപ്പന്തുറ 1 കിലോ തേങ്ങയ്ക്ക് 80 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.